ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു മെഹന്തി വർക്ക് ഉണ്ട്, അതിൻ്റെ വീഡിയോ ആയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഒരു നാല് മണിയൊക്കെ ആയി, അഞ്ച് മണിക്ക് ശേഷമാണ് ബ്രൈഡ് വരിക. നമ്മളെ വാർപ്പൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഉള്ളിലേക്ക് കുറച്ച് വെളിച്ചം കുറവായിരിക്കും. അപ്പോൾ എത്രത്തോളം വീഡിയോ ക്ലാരിറ്റി ഉണ്ടാവും എന്നറിയില്ല. നല്ല ക്ലാരിറ്റി ഉള്ള വീഡിയോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇപ്പം ഞങ്ങൾ ഹാദിനെ കാണിക്കാൻ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ.
അപ്പം ബ്രൈഡ് വീട്ടിലെത്തുന്നതിന് മുൻപ് നമുക്കും വീട്ടിലെത്തണം. അപ്പം നമുക്ക് മെഹന്തി മെഹന്തി വീഡിയോ ആയിട്ട് കാണാം. ഹാദിനെ കാണിച്ചിറങ്ങിയപ്പോഴാണ് ബ്രൈഡ് വിളിച്ച് പറഞ്ഞത് കുറച്ച് ലേറ്റ് ആവും, ബ്രൈഡ് ടു ബീൻ്റെ ഷൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് ലേറ്റ് ആയിട്ടാണ് എത്താന്ന്. അപ്പം ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഈ മെഹന്തി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഒരു എട്ട് മണി എട്ടേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ബ്രൈഡ് എത്തിയത്. ലേറ്റ് ആയിട്ടാണ് മെഹന്തി ഇടാൻ തുടങ്ങുന്നത്. ബ്രൈഡ് വന്നപ്പോൾ തന്നെ ഞങ്ങൾ റീല് ചെയ്യാനുള്ള ചെറിയൊരു ഫസ്റ്റ് പോർഷൻ എടുത്തു വെച്ചു. അത് കംപ്ലീറ്റ് ആയിട്ടുള്ളത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പം നാല് കോണാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചു. ഇങ്ങനെ നമ്മൾ ആ ഡിസൈൻ അനുസരിച്ചിട്ട് കയ്യിലിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ട് ഓരോ സെക്ഷനായിട്ട് അങ്ങനെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു കയ്യിൽ ഞാനും ഒരു കയ്യിൽ ഷിഫയാണ് ഇടുന്നത്. മെഹന്തി ഇട്ട് പെട്ടെന്ന് കഴിയാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു കയ്യിൽ ഞാനും ഷിഫ് ഒരു കയ്യിൽ ഷിഫയും ഇട്ട് തുടങ്ങിയത്. പക്ഷേ കറണ്ടിൻ്റെ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് നല്ലോണം ലേറ്റായി. ഞാൻ പറഞ്ഞല്ലോ ഒരു മണിയൊക്കെ കഴിഞ്ഞു നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ. കറണ്ട് വന്നും പോയൊക്കെ നിൽക്കായതുകൊണ്ട് കുറച്ച് ലേറ്റായി. അപ്പം രണ്ട് കയ്യിലും ഇട്ട് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെയാണുള്ളത്. ബ്രൈഡിൻ്റെ കല്യാണത്തിൻ്റെ അന്നത്തെ ലുക്ക് ഞാനിതിൻ്റെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ബ്രൈഡിൻ്റെ പേര് ആതിര എന്നാണ്, മുത്താവ എന്നാണ് ഞങ്ങൾ വിളിക്കുക. വീട്ടിൽ വിളിക്കുന്ന പേര് മുത്താവ എന്നാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ആതിര എന്ന് വിളിച്ചൊരു ശീലമില്ല, അപ്പോൾ മുത്താവ എന്നാണ് വിളിക്കുക. ഞാൻ പറഞ്ഞല്ലോ കറണ്ട് പോയപ്പോഴും ഇങ്ങനെ മൈലാഞ്ചി ഇടുന്നുണ്ടായിരുന്നു. ടോർച്ചൊക്കെ അടിച്ച് വെച്ചിട്ടാണ് മൈലാഞ്ചി ഇട്ടത്. അപ്പം പുറത്ത് ഇതാ ഇതേപോലെയാണ് ഇട്ട് ഫിനിഷ് ആക്കിയിരിക്കുന്നത്. ഇനി ഷിഫ ഇടുന്ന കയ്യിൽ കുറച്ചും കൂടി ഇടാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ മെഹന്തി വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പം ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീണ്ടും പറയാണ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.